ഹായ് ഹലോ, ഇന്ന് ഓശാന ഞായറാഴ്ചയായിട്ട് പള്ളിയിൽ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോൾ മണി പന്ത്രണ്ടേ മുക്കാലായി കേട്ടോ. അപ്പോൾ ഇനി വന്നിട്ട് എനിക്ക് ചോറും കറിയും വെക്കാനുള്ള സ്റ്റാമിനയൊന്നും എനിക്കില്ല. അതുകൊണ്ട് വന്നിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാം, എനിക്ക് ഇനി വെക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ശരി എന്നാൽ പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാം കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാരൻ കൂട്ടിക്കൊണ്ട് പോവാം, അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഞങ്ങൾ ആക്ച്വലി ഇവിടെ ബി എൽ റോഡ് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിറങ്ങുന്നത്. അപ്പം അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഓശാന ഞായറാഴ്ച ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഒരാഴ്ച ഫുള്ള് ഞാൻ വെജിറ്റേറിയനാണ്. അപ്പോൾ ഞാൻ നോൺ വെജ് ഈ ഒരാഴ്ച കഴിക്കൂല, അത് എപ്പോഴും കഴിക്കാറില്ല. ഞാൻ എല്ലാ വർഷവും ഓശാന മുതൽ ഈസ്റ്റർ വരെ ആ ഒരാഴ്ച മാത്രം ഞാൻ നല്ല പക്ക നല്ല കുട്ടിയായിട്ട് ഞാൻ നോയമ്പ് നോക്കാറാണ് പതിവ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി, അങ്ങനെ എൻ്റെ അച്ഛൻ ഭയങ്കര സീരിയസ് ആയിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. അതിൻ്റെ പുറകിൽ എൻ്റെ ചെക്കന്മാരും കുത്തിയിരുന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് വർത്താനം പറഞ്ഞുകൊണ്ട് അവന്മാരും പുറകിലിരിക്കുന്നുണ്ട്. അപ്പം പോകുന്ന വഴിക്ക് ഇങ്ങനെ ചെറിയതായിട്ട് കുറേ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസമല്ലേ, അപ്പോൾ ഈ റൂട്ട് വഴി ഞാൻ അങ്ങനെ അധികം പോകൽ കുറവാണ്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു വഴി പിന്നെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഈ ഭാഗത്തൂടെ പോകുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ റോഡിൽ കൂടെ വലിയ ട്രാഫിക് ഉണ്ടാവത്തില്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നല്ല തണുവാണ്. റോഡിലെല്ലാം ഇഷ്ടം പോലെ മരങ്ങളും അതുപോലെ തന്നെ നല്ല എന്താ പറയുന്നത് തണുപ്പൊക്കെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ അതുവഴി വണ്ടി ഓടിച്ച് പോകാനായാലും ടു വീലർ ആയാലും ഫോർ വീലർ ആയാലും ആ റോഡിൽ കൂടെ പോകാനൊക്കെ കൊണ്ട് നല്ല സുഖമാണ്. അതുകൊണ്ട് ആ റോഡിൽ കൂടെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ചൂട് മനസ്സിലാവത്തേ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബാംഗ്ലൂരിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ഓരോരുത്തരൊക്കെ പറയുന്നത് ബാംഗ്ലൂരിലോ അതിനെവിടെയാണ് ചൂടെന്ന് ചോദിക്കും. പക്ഷേ നമുക്കൊക്കെ പുറത്തോട്ടിറങ്ങുമ്പോൾ നല്ല ചൂടാട്ടോ. നാട്ടിൽ നല്ല ചൂടൊക്കെ തന്നെ, എന്നാൽ കൂടി അവിടെ ഇടയ്ക്കൊക്കെ ഓരോ മഴകൾ കിട്ടുന്നത് കൊണ്ട് അവിടെ ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ആ മഴ പെയ്യുന്ന സമയത്തെങ്കിലും ഒരു തണുപ്പൊക്കെ ഫീൽ ആവാറുണ്ട്. ഇവിടെ ഇപ്പോൾ ആണെങ്കിൽ നമുക്കിങ്ങനെ മഴ കിട്ടൽ തീരെ കുറവ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും നല്ല വെയിൽ. പക്ഷേ എങ്കിൽ അതാ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടെ നമുക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ ആ നല്ല വെയിലുള്ള സമയങ്ങളിലാണെങ്കിൽ കൂടി ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരുപാട് മരങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഈ റോഡിലൂടെ നമുക്ക് പോകുന്ന സമയം നല്ല വെയിലടിക്കത്തില്ല, അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് അങ്ങോട്ടൊരു വൺ വേ ആണ്. അതുകൊണ്ട് പിന്നെ എന്താ പറയുന്നത് റോഡും വലിയ ട്രാഫിക്കോ ഒന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഈ ഒരു മനോഹാരിത എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കാണാൻ നല്ല ഭംഗിയില്ലേ, രണ്ട് സൈഡിലും ഇങ്ങനെ മരങ്ങളൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൂടെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സമാധാനമാണ്. അതുപോലെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എൻ്റെ കൂട്ടുകാരോട് എപ്പോഴും പറയത്തില്ലേ, ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ഈ ബാംഗ്ലൂർ നമ്മൾ ഏത് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാലും കൊണ്ട് ഇപ്പം ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതായാലും ചെടികളായാലും എല്ലാം വെച്ച് പിടിപ്പിക്കുന്നത് കുറേ കൂടെയൊക്കെ പണ്ടത്തേതിനെക്കാട്ടി കുറേ കൂടെയൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മളുടെ വീടിന് മുന്നിലായാൽ കൂടി ഒരു മരം മുറിക്കണം അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട് അത് മുറിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് പെർമിഷൻ മേടിച്ചുകൊണ്ട് വന്നിട്ടേ നമുക്ക് ആ മരം മുറിക്കാനുള്ള റൈറ്റ്സ് നമുക്കുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് വല്ലതും മുറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേളിൽ കേസെടുക്കാൻ വരെ അവർക്ക് റൈറ്റ്സ് ഉണ്ട്. ആ ഒരു രീതിയിലാണ് ഇപ്പം ബാംഗ്ലൂർ. മറ്റുള്ള സ്ഥലങ്ങളിൽ എനിക്ക് അറിയത്തില്ല, ഇവിടെ അങ്ങനെയാണ്. കാരണം വെച്ചാൽ നമുക്ക് അത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ് ഒരു മരം ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ മുറിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ മരം നട്ടുന്ന സമയത്ത് തന്നെ അത് എല്ലാം നോക്കിയും കണ്ട് വേണം മരം നടാൻ. കാരണം നട്ട് കഴിഞ്ഞിട്ട് പിന്നെ മുറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് വീടിനടുത്തൊക്കെ മരം വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ നോക്കിയിട്ടൊക്കെ മരം വെപ്പിക്കത്തുള്ളൂ. കാരണം വെച്ചാൽ അത് വീടിന് വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ നോക്കിയിട്ടാണ് വെക്കാറ്. അപ്പോൾ പക്ഷേങ്കിൽ ഇപ്പോൾ ഈ ഇവിടെയൊക്കെ ഇങ്ങനെ കൂടുതൽ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും നല്ലതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെയൊക്കെ കൂടുതലും എയർഫോഴ്സിൻ്റെ പ്രോപ്പർട്ടി ഒരുപാടുണ്ട് നമ്മുടെ ഈ ഏരിയയൊക്കെ. അവിടെയും കുറേ ഇതുപോലെ ഫോറസ്റ്റ് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ റോഡ് സൈഡിലായാലും ഇതുപോലെ ഒരുപാട് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം ഈ റോഡിൽ കൂടെ പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഇവിടുത്തെ എന്താ പറയുന്നത് ഓരോ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് ഞാനിങ്ങനെ പോവാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എപ്പോഴും എൻ്റെ കൂട്ടുകാർ പറയാറുണ്ടല്ലോ, ബാംഗ്ലൂരിൽ നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങൾ പോകുമ്പോഴല്ലേ ഓരോരോ സ്ഥലങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണുന്ന സമയത്ത് ആ ബാംഗ്ലൂരിൽ ഇങ്ങനത്തുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളത് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതിനെ പറ്റിയിട്ട് ഞാനൊരു വിവരണം തരുന്നതാട്ടോ. ബാംഗ്ലൂർ കാണാത്തവർക്ക് ഈ ഒരു വ്യൂ ആവുമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. എന്തായാലും അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്ന സമയത്ത് നമുക്കിവിടെ നല്ലൊരു ട്രാഫിക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് നേരം നമ്മളിവിടെ ഇങ്ങനെ ഈ വെയിലത്ത് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒരു വ്യൂ ഒക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഞാനൊന്ന് എടുത്ത് തന്നതാണ്. അത് കഴിഞ്ഞ് കണ്ടോ, അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ആഹാ എത്ര നല്ല മനോഹരമായ ഒരു റോഡ് നോക്കിയേ. ഈ മരങ്ങളുടെ നടുവിലൂടെ ഇങ്ങനെ ഒരു യാത്രയുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ അതുപോലെ തന്നെ നമ്മൾ ഈ ബി എൽ റോഡ് എൻട്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് ഈ ബി എൽ റോഡിൽ ഇങ്ങനത്തെ ഒരു ഗുണമുണ്ട്, ഇഷ്ടം പോലെ മരങ്ങളാണ് കേട്ടോ. ഈ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് ഇത്രയും മരങ്ങൾ വേറെ സ്ഥലങ്ങൾ പോകുന്ന സമയത്ത് അങ്ങനെ കാണാറില്ല. പക്ഷേ ഈ ബി എൽ റോഡിൽ തുടക്കം മുതൽ അവസാനം വരെ കുറച്ച് ഗ്യാപ്പ് വിട്ടായാലും ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അതുകൊണ്ട് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാനെ കൊണ്ട് നല്ലൊരു സുഖമാണ്. ഇപ്പോൾ ടൂ വീലറിലായാൽ കൂടി നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ ഈ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് വലിയൊരു ചൂട് നമുക്ക് ഫീൽ ആവത്തില്ല. അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങളാണെങ്കിൽ എല്ലാ പ്രാവശ്യം വരുന്നത് പോലെ ഇവിടെ തലപ്പാക്കട്ടി എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ പ്ലാൻ ചെയ്താൽ നമ്മൾ വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഒരു സിഗ്നലുണ്ട്. പിന്നെ ഈ എന്താ പറയുന്നത്, ഞായറാഴ്ച ആയാലും തിരക്കിനൊന്നും കുറവൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഞങ്ങൾ ഹോട്ടലിനടുക്കാറായി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോയാൽ മതി. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് എനിക്ക് എന്താ പറയുന്നത്, എൻ്റെ കണ്ണിനാ നന്നെന്ന് തോന്നുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിനകത്തങ്ങ് എടുത്തിടും എൻ്റെ കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ റോഡിൽ കൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മനോഹാരിത കാണാൻ കൊണ്ടൊരു ഭംഗിയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ പിന്നെ സിംഗിൾ റോഡാണ്. അവിടുന്നും ഇവിടുന്നും എല്ലാം വരുന്ന വണ്ടികളും സൈഡിൽ കൂടെയും ഏത് വഴി കൂടെയൊക്കെ വണ്ടികൾ വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലാ ഇടത്തുനിന്നും ക്രോസ് റോഡുകളുണ്ട്. അതുകൊണ്ട് ഏത് വഴി കൂടെയൊക്കെ വണ്ടികളൊക്കെ കയറി വരും. പിന്നെ എന്താ പറയുന്നത്, എത്ര നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഉണ്ടല്ലോ, ഇവിടെയൊക്കെ എപ്പോഴാണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇവിടെ. ഇനിയിപ്പോൾ ഇവിടെ ഈ ക്രോസ് റോഡിൽ ഇവിടെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോ എന്ന് നോക്കിയിട്ട് അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് നടന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് ഇനി മുന്നോട്ട് പോവുക, ഇവിടെ എങ്ങും സ്ഥലമില്ല. കാരണം വെച്ചാൽ എല്ലാവരും ഇതുപോലെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടേക്കുവാ. അപ്പോൾ അവരുടെയൊക്കെ ഗേറ്റിന് മുന്നിലൊന്നും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എവിടെയെങ്കിലും സൈഡിൽ സ്ഥലം കിട്ടുമെന്ന് നോക്കിയിട്ട് കുറച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഇവിടെ എവിടെയെങ്കിലും ഒരു മരത്തിനടിയിൽ ഇതിൽ പറഞ്ഞതുപോലെ സ്ഥലം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വെയിലടിക്കാതിരിക്കുമല്ലോ. വെയിലടിക്കാതിരിക്കുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വണ്ടിക്കകത്തോട്ട് കയറുമ്പോൾ അല്ലെങ്കിൽ ചൂടുകൊണ്ട് മനുഷ്യന് ഊപ്പാട് വരും ആവി എടുത്തിട്ടേ. അതുകൊണ്ട് ഇച്ചിരി തണുവ് നോക്കിയാൽ വെച്ച് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും. അങ്ങനെ എന്തായാലും ഇവിടെ ഒരു പാർക്കിംഗ് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തേ വെച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ അന്നുണ്ടെങ്കിൽ പതിയെ മുന്നോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിൽ അപ്പൂസ് വന്നു. അപ്പൂസിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അച്ഛയും ബിരിക്കുട്ടനോട് വന്നു. അങ്ങനെ ഞങ്ങളിനി ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് പോയിട്ട് അവിടുന്ന് പിന്നെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻ ആണ്. പക്ഷേ ഈ തലപ്പാക്കട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫുള്ള് നോൺ വെജിൻ്റെ ഹോട്ടലാണ്. അവിടെ എന്താ ഏതാ ഒന്നും നമുക്കറിയത്തില്ല. ഞാൻ ഇതുവരെ നമ്മളവിടെ വെജ് ഫുഡ് കഴിക്കാൻ നമ്മൾ ഇതുവരെയായിട്ട് അവിടെ പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇവിടെ വെജിറ്റേറിയൻ ഫുഡ് എങ്ങനെ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ നോൺ വെജ് കൂടുതൽ ചെയ്യുന്നിടത്താണെങ്കിൽ വെജിറ്റേറിയൻ ഫുഡിന് അത്ര ആ ഒരു ഇത് വരത്തില്ല. അല്ലെങ്കിൽ പിന്നെ വെജിറ്റേറിയൻ ഫുഡ് മാത്രം ഉണ്ടാക്കുന്നിടത്തായിട്ട് പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു. ഇനിയിപ്പം എന്തായാലും കയറി നോക്കാം. കയറി നോക്കിയിട്ട് എങ്ങനെ എന്താണെന്നൊന്നും അറിയത്തില്ല. പോയി ഫുഡ് ഓർഡർ ചെയ്ത് നോക്കാം. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമായി വന്നിട്ട് അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നു. അപ്പം എൻ്റെ മൂത്ത മോൻ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ആദ്യം ആണെന്നുണ്ടെങ്കിൽ ഇവനാണെങ്കിൽ സൂപ്പാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ സ്വീറ്റ് കോണിൻ്റെ സൂപ്പ് ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ടൊരു ഗോബി മഞ്ചൂരി അങ്ങനെ എന്തൊക്കെയോ രണ്ട് മൂന്ന് ഐറ്റം ഓർഡർ ചെയ്തു. ബാക്കി പിന്നെ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനം മാത്രമേ ഇപ്പം പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഒരു സൂപ്പ് കൊണ്ടുവന്നു. പക്ഷേങ്കിൽ ഈ സൂപ്പ് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എൻ്റെ അപ്പൂസ് ഒരേ ഒരു സ്പൂണ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അത് അച്ചിക്ക് കൊടുത്തു. ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് അരമണിക്കൂർ കഴിയുമ്പോഴാണ് കൊണ്ടു തരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറേ നേരം ഇരുന്നപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്, ചൂടെടുക്കുന്നത് എന്തൊക്കെയോ വല്ലാത്ത അസ്വസ്ഥത. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു ശരി മതി, നമുക്ക് വേറെ ഏതെങ്കിലും ഹോട്ടലിൽ പോകാമെന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ അടുത്തായിട്ട് തൊട്ടപ്പുറത്തായിട്ട് നന്ദിനി ഡിലക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ഹോട്ടലിൽ വന്നു. അവിടെ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങളാണെങ്കിൽ പിന്നെ റൊട്ടിയും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ മഷ്റൂം മസാല, പിന്നെ veg fried rice, curd rice അങ്ങനെ എല്ലാം ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. പക്ഷേ ഇവിടെ ഓർഡർ ചെയ്തിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അവർ എളുപ്പം നമുക്ക് കൊണ്ട് തന്നു കേട്ടോ. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ റൊട്ടി നാല് പീസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേര് ഓരോ പീസ് റൊട്ടി എടുത്തു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ രണ്ട് വെജ് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഒരു കേർഡ് റൈസ്. ഇത് ഇത്രയായപ്പോഴത്തേനും നാല് പേർക്ക് ഇഷ്ടംപോലെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ അവിടുന്ന് സൂപ്പും ഗോബി മഞ്ചൂരിയും അതൊക്കെ കഴിച്ചിട്ടല്ലേ നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ നമുക്ക് ഒരുപാട് കഴിക്കാനും പറ്റത്തില്ല. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ വാങ്ങിച്ച ഭക്ഷണമൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ അബദ്ധം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇങ്ങനെ വേറൊരു ഹോട്ടലിൽ പോയിട്ട് ഇങ്ങനെ ആഹാരം ഓർഡർ ചെയ്തിട്ട് വരാൻ ഒരുപാട് താമസിച്ചിട്ട് അവിടുന്ന് പോയി ഇറങ്ങി പോരേണ്ട അവസ്ഥ വല്ലതും വന്നിട്ടുണ്ടോ? ഇത് ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആകട്ടെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്.
അങ്ങനെ എന്തായാലും എന്താ പറയുന്നത്, അവിടെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഈ ഹോട്ടലിൽ വരേണ്ടി വന്നത്. എന്തായാലും ഞങ്ങളുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് രണ്ട് ഹോട്ടലിൽ ഒരു നേരം ഭക്ഷണം കഴിച്ചത് കേട്ടോ. ഈ ലഞ്ച് ടൈമിൽ തന്നെ രണ്ട് ഹോട്ടലൊക്കെ പോയി ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കഴുകാനൊക്കെ നല്ല ചൂട് വെള്ളത്തിനകത്തൊരു കഷ്ണം നാരങ്ങയൊക്കെ ഇട്ട് തന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ ചെക്കന്മാരുടെ അടുത്ത് എന്തൊക്കെയോ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ചൂടുവെള്ളത്തിനകത്ത് നമ്മളിങ്ങനെ കൈയിടുമ്പോൾ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അതൊരു ഇതല്ലേ. അപ്പോൾ ഞാൻ അന്നു അങ്ങനെ കൈയൊക്കെ കഴുകി അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെളിയിൽ വന്നു. അപ്പോൾ ഇനി ഞങ്ങൾ വണ്ടി കയറി തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ചെറിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്താ കേട്ടോ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ഇവിടെ ഈ തലപ്പാക്കട്ടിയിൽ വെജ് ഫുഡ് കഴിക്കാൻ വേണ്ടിയൊന്നും അവിടെ കയറണ്ട. നോൺ വെജ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നോൺ വെജ് അവിടെ പല വെറൈറ്റി ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ തലപ്പാക്കട്ടിയിൽ നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ നോൺ വെജ് കഴിക്കാൻ പോയിട്ടുള്ളതാണ്. പക്ഷേ എങ്കിൽ വെജിറ്റേറിയൻ ഫുഡിന് തലപ്പാക്കട്ടി പോയി കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന അത്ര ആ ഒരു ഇതുണ്ടാവത്തില്ല. അതുപോലെ തന്നെ റേറ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, വെജിറ്റേറിയന് ഭയങ്കര റേറ്റുമാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ആ സമയത്ത് നമുക്ക് ആഹാരം കിട്ടത്തുമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം വെജിറ്റേറിയൻ ഹോട്ടലിൽ പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായ ഈ ഒരു എക്സ്പീരിയൻസ് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ അച്ഛൻ വണ്ടി എടുത്തോണ്ട് വന്നു. എന്നാൽ ശരി. അപ്പോഴത്തേന് എൻ്റെ മൂത്ത മകനെ ഫ്രണ്ട് സീറ്റ് അവന് പിടിച്ച് അവന് ഗ്ലാസ്സും എല്ലാം ഇട്ട് അവൻ ബെൽറ്റ് ഇട്ടിട്ട് അവൻ ഇരുന്നു. അപ്പോൾ എന്നോട് പുറകെ കയറിക്കോളാൻ പറഞ്ഞു. എന്നാൽ ശരി, എൻ്റെ ആഗ്രഹം മുന്നേ ഇരുന്നോട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പുറകെ കയറി കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.